സ്വന്തം രക്തം ചിന്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ നൂറ്റി ഇരുപത്തിനാല് തവണ ഇപ്പോൾ രക്തം ദാനം ചെയ്തിരിക്കുകയാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ. മുപ്പത് വർഷത്തിലേറെയായി അല്ലേ?
മുപ്പത്തിയാറ് വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു.
അതായത് ആ, പാലാ ബ്ലഡ് ഫോറം എന്നൊരു സംഘടന രൂപീകരിച്ച് ആദ്യകാലം മുതൽ ഏകദേശം മുപ്പത്തിയാറ് വർഷം, അതായത് നമുക്കൊക്കെ ഒരു കുപ്പി രക്തം ഊറ്റി കൊടുക്കാൻ, നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊടുക്കാൻ നമുക്ക് മടിയുണ്ട്. അപ്പം ഇദ്ദേഹം ഒരു മടിയുമില്ലാതെ ആരാവശ്യപ്പെട്ടാലും അത് കൃത്യമായ ആ കറക്റ്റ് കാലയളവ് മാത്രമേ ഉള്ളൂ, ആ കാലയളവിൽ മുടങ്ങാതെ രക്തം ദാനം ചെയ്യുന്ന വ്യക്തിയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് തിരിഞ്ഞത്?
തികച്ചും യാദൃച്ഛികമായിട്ടാണ്. ഞാൻ ഹൈസ്കൂളിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് I T ഐയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ക്ലാസ് ടീച്ചർ സിസ്റ്ററായിരുന്നു. സിസ്റ്ററിന് ഇങ്ങനെ രക്തം ആവശ്യമായിട്ട് വന്നപ്പോൾ സിസ്റ്റർമാരിങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ അവർക്ക് ആളെ കിട്ടാത്തതുകൊണ്ട് ഈ സിസ്റ്ററുടെ സർജറി നടന്നില്ല. അപ്പോൾ അങ്ങനെ സർജറി നടക്കാതെ വന്നപ്പോൾ അവരിങ്ങനെ മൂന്നാമത്തെ ദിവസവും ഞാനിങ്ങനെ ഇവർ നടക്കുന്നത് കണ്ടു. അപ്പോൾ ഇന്നത്തെ കാലഘട്ടമല്ലേ, മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നമ്മുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾക്കും നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്നറിയാം. മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾക്കും അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് അറിയത്തില്ല. കാരണം ഒരാവശ്യം വന്നാൽ മാത്രം ബ്ലഡ് ഗ്രൂപ്പ് നോക്കുന്ന ഒരു കാലഘട്ടമാണ്. എനിക്കും എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ ആശുപത്രി I T I പോയി. I T ഐയിൽ അന്ന് സ്ട്രൈക്കായിരുന്നുകൊണ്ട് തിരിച്ച് വന്നപ്പം ഈ ടീച്ചറെ കാണാൻ വേണ്ടി ഇറങ്ങി. ടീച്ചറെ കണ്ടപ്പോൾ അന്നും ബ്ലഡ് കിട്ടാത്തതുകൊണ്ട് സർജറി നടന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഗ്രൂപ്പ് അവിടുത്തെ ലാബിൽ ചെന്ന് നോക്കി. നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്രൂപ്പ് ബി പോസിറ്റീവാണ്, സിസ്റ്ററിൻ്റെ ബി പോസിറ്റീവാണ്. അങ്ങനെയാണ് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ അന്നാണ് ഞാൻ ബ്ലഡ് കൊടുക്കുന്ന സമയത്താണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ എന്നാൽ ഞാൻ ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയതാണ് ആദ്യമായിട്ട് രക്തം ദാനം ചെയ്യാൻ.
ഈ ആ, ഒരു കുപ്പി ആ, രക്തം, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പ്രസവം ഉൾപ്പെടെ ഇല്ല, അല്ലെ എന്ത് കാര്യത്തിനാണെങ്കിലും ഇപ്പോൾ ഓപ്പറേഷൻ ആണെങ്കിലും നമ്മളവിടെ ബ്ലഡ് കൊണ്ടുവന്ന് അവിടെ വെക്കാറുണ്ട് കുപ്പിയിൽ. അപ്പോൾ ഒരു കുപ്പി ബ്ലഡ് എത്ര എന്തേരം എടുത്താലാണ്, എത്ര പേരുടെ എടുക്കുമ്പോഴാണ് അതങ്ങനെ കിട്ടുന്നത്?
ഒരു കുപ്പി ബ്ലഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് സൈസ് ബ്ലഡ്, രണ്ട് സൈസ് ബാഗാണുള്ളത്. മുന്നൂറ്റമ്പത് എം എൽ സിംഗിൾ ബാഗ്, നാനൂറ്റമ്പത് M L double triple bag, അങ്ങനെയാണ് ബാഗുള്ളത്. അപ്പോൾ ഒരു തവണ നമ്മൾ ബ്ലഡ് ദാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അഞ്ച് മുതൽ ആറ് ലിറ്റർ ബ്ലഡുണ്ട്. അതിൽ നിന്നും ഒന്നെങ്കിൽ മുന്നൂറ്റമ്പത് എം എൽ അല്ലെങ്കിൽ നാനൂറ്റമ്പത് എം എൽ ബ്ലഡാണ് ഒരു തവണ എടുക്കുന്നത്. അപ്പോൾ ഒരു ആ ഒരു ബാഗ് ബ്ലഡാണ് ഒരു കുപ്പി ബ്ലഡ് എന്ന് പറയുന്നത്. അപ്പം നാനൂറ്റമ്പത് എം എൽ മാക്സിമം നാനൂറ്റമ്പത് എം എൽ ബ്ലഡാണ് ഒരു കുപ്പി ബ്ലഡ് എന്ന് പറയുന്നത്. ആ
പണ്ട് കാലത്ത് ഈ പറഞ്ഞ പോലെ ബ്ലഡ് കൊടുക്കാൻ ഒരുപാട് പേര്, ഇപ്പം തന്നെ ബ്ലഡ് എന്തോരം ആവശ്യം വരുന്നുണ്ടെന്ന് നമുക്കറിയാം. ഓരോ ഹോസ്പിറ്റലും ഒരുപാട് ബ്ലഡ് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അത് പണ്ട് കാലത്ത് ആൾ തയ്യാറായി മുന്നോട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം ഇത്രയും ആളുകൾ വരാനിപ്പം ഷിബുചേട്ടനെ പോലെയുള്ള ഒരുപാട് പേര് ഇവിടെ ഈ പ്രവർത്തനങ്ങൾ സഹായമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ ഈ മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് രക്തം ദാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ ചെറുപ്പക്കാരാണല്ലോ. അപ്പം ഈ എൻ്റെ ഗ്രാമമായ ഈ കൊഴുവനാൽ തന്നെ ഞാനൊരു അമ്പത് ചെറുപ്പക്കാർ കൂടി ഒരു ക്ലബ്ബ് പോലെ രൂപീകരിച്ച് ഞങ്ങൾ രക്തദാന സേന മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് രക്തദാന സേന തുടങ്ങി വെച്ചു. ആ തുടങ്ങി ഏതാണ്ട് ഒരു പതിനെട്ട് ഇരുപത് വർഷം അതിൻ്റെ പ്രവർത്തനം സജീവമായിട്ട് നടത്തി. അത് ഏതാണ്ട് കേരളത്തിലെ മിക്ക ആശുപത്രികളിലും ഞങ്ങളുടെ ഈ വോളണ്ടിയേഴ്സ് ഞങ്ങൾക്ക് പോയി ബ്ലഡ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് പലരും അറിഞ്ഞു. ഈ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് രക്തദാനത്തിൻ്റെ മഹത്വം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ക്ലാസ് വന്നു, അവർക്ക് പ്രോഗ്രാമായിട്ടിട്ട് കൊടുത്തു. അതിനൊക്കെ ശേഷം ഇപ്പം എല്ലാ പ്രദേശത്തും ഇതുപോലെയുള്ള രക്തദാന സേനകളുണ്ട്. അതിൻ്റെ പ്രവർത്തകർ ഒത്തിരി പേര് രക്തം ദാനം ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് വരുന്നുമുണ്ട്. ആ എങ്കിൽ പോലും ഇപ്പം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ രക്തദായക ദിനം ആചരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേര് രക്തത്തിനായിട്ട് നെട്ടോട്ടം ഓടുന്ന ഒരു ഒരു സ്ഥിതിവിശേഷത്തിലാണ്. കാരണം ഇപ്പം നമ്മുടെ ജില്ലയിലെ കോട്ടയം ജില്ലയിൽ ഡെങ്കിപ്പനി പോലെയുള്ള പനികളിപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ ആളുകളുടെ പ്ലേറ്റ്ലെറ്റ് അല്ല ഇത് രക്ത കൗണ്ട് കുറയുകയാണ്. കൗണ്ട് താന്നു വരുമ്പോഴത്തേന് നമുക്ക് അവർക്ക് പ്ലേറ്റ്ലെറ്റ് കൊടുക്കണം. അത് പ്ലേറ്റ്ലെറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മിനിമം ഒരു എട്ട് പേരുടെയെങ്കിലും ബ്ലഡ് വേണം ഒരാൾക്ക് ഒന്ന് കയറി വരാൻ വേണ്ടി കൊടുക്കാൻ. അത് എട്ടെന്നുള്ളത് പന്ത്രണ്ടാകാം പതിനാറാകാം, അങ്ങനെ മാറിപ്പോകും. അതുകൊണ്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രക്തത്തിന് ഒത്തിരി പേര്, ഒത്തിരി രോഗികളുടെ ബന്ധുക്കൾ ഓടി നടക്കുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അപ്പം കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഈ രക്തദാനം ജീവദാനം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത് ആക്ച്വലി അങ്ങനെ തന്നെയാണ്. കാരണം ഏ, രക്തത്തിന് രക്തം തന്നെ വേണം. അത് മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ അത് സ്വന്തം സ്വയം വില്ലിങ്ങായി വരുന്ന ആളുകളും ആ, സഹകരിച്ചാൽ മാത്രമേ അങ്ങനെ ഉണ്ടാകത്തുള്ളൂ.
മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും കൊടുക്കാം, അങ്ങനെയല്ലേ?
ആ തീർച്ചയായിട്ടും
അപ്പം ഒരുപാട് കോളേജുകളിൽ ഈ പതിനെട്ട് വയസ്സുള്ള വിദ്യാർത്ഥികളുണ്ട്.
ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലെ പൊതുജനങ്ങൾക്ക് സംഘടനകൾക്കെല്ലാം ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് അവർക്ക് എന്താണ് കൊടുക്കാൻ അവർക്ക് തോന്നാൻ എങ്ങനെയാണ് തോന്നേണ്ടത്? എന്താണ് അവർക്ക് ഗുണം?
അല്ല, അവർക്ക് ഗുണമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളൊരു ഒരു സഹജീവിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രക്തം കൊടുക്കുന്നത്. അതിപ്പം നാനൂറ്റമ്പത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ശരീരത്തിൽ അഞ്ച് മുതൽ ആറ് ലിറ്റർ ബ്ലഡ് ഉണ്ടെങ്കിൽ ഞാനൊരു തവണ രക്തം ദാനം ചെയ്യുന്നത് നാനൂറ്റമ്പത് എം എൽ ബ്ലഡാണ് കൊടുക്കുന്നത്. ആ നാനൂറ്റമ്പത് എം എൽ ബ്ലഡെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ വോളിയം ശരീരത്തിലേക്ക് തിരികെ പ്രവേശിക്കും. അപ്പോൾ അത് പിന്നെ നമുക്ക് ശരീരത്തിന് യാതൊരു ക്ഷീണമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ രണ്ടാമത് ഇത് ജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എനിക്കിപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാ ഒരു ഒരു ജീവിത സാഹചര്യം അറിയാം. പണ്ടൊക്കെ നമ്മുടെ ഒരു ഒരു പ്രദേശം എടുത്തു കഴിഞ്ഞാൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഒന്നല്ലെങ്കിൽ രണ്ട് വീടുകളിൽ മാത്രമേ ഉള്ളൂ. ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശം എടുത്തു കഴിഞ്ഞാൽ കാണുള്ളൂ. ഇന്നതല്ല, ഇന്നത്തെ സ്ഥിതി മാറി. ഇന്നത്തെ കാലഘട്ടത്തിൽ ക്യാൻസർ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള മാരക രോഗങ്ങൾ പത്ത് വീടെടുത്താൽ അവിടെ ഒന്നല്ലെങ്കിൽ രണ്ട് പേർക്ക് ഈ അസുഖം കണ്ടുവരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്ക് നാളെ ഈ അസുഖം വരികയില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വന്നാൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം, കഴിഞ്ഞ മൂന്ന് മാസത്തിനോടിടയ്ക്കാണ് എനിക്ക് ഈ അസുഖം വന്നതെന്നും അതനുസരിച്ചുള്ള അസുഖത്തിൻ്റെ പ്രാരംഭഘട്ടത്തിലാണ് ഞാനെന്നും അതനുസരിച്ചുള്ള ഒരു ചികിത്സ എനിക്ക് നേടുവാനും സാധിക്കും. അതനുസരിച്ചുള്ള ഒരു ആത്മധൈര്യവും എനിക്ക് ലഭിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഓരോ തവണ രക്തം ദാനം ചെയ്യുമ്പോഴും ആരുടെയൊക്കെയാണോ ഓരോ ആ രക്തം ദാനം ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ബ്ലഡ് ആയിരത്തി ഇരുന്നൂറോളം രൂപയുടെ ടെസ്റ്റുകൾ നടത്തി നമ്മുടെ ബ്ലഡിൽ യാതൊരു അസുഖങ്ങളുമില്ല, അതിൻ്റെ ലക്ഷണങ്ങളില്ല എന്ന് കണ്ടതിന് ശേഷം മാത്രമേ മറ്റൊരു ആളുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് ഓരോ തവണ ഓരോരുത്തരും, ഞാൻ മൂന്ന് മാസത്തിനിടയ്ക്ക് സ്ഥിരമായിട്ട് ബ്ലഡ് കൊടുക്കുന്നു. അങ്ങനെ ബ്ലഡ് കൊടുക്കുന്ന എല്ലാവരുടെയും ടെസ്റ്റ് ഇതുപോലെയുള്ള ഈ ആയിരത്തി ഇരുന്നൂറോളം രൂപയുടെ ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ആരോഗ്യവാനാണെന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടുന്ന ഒരു സ്വയം ഹെൽത്ത് ചെക്കപ്പ് കൂടിയാണ് ഈ ഓരോ തവണ രക്തം ദാനം ചെയ്യുന്നവർക്കും ലഭിക്കുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സാമ്പത്തികമായിട്ടല്ല, ഒരു ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ നമ്മൾ ഈ രക്തം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല അതുകൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവും വരാനില്ലെന്ന് മാത്രമല്ല, ഗുണം കിട്ടുന്നു. ഓരോ മാസം കൂടുമ്പോഴും ആയിരത്തി മുന്നൂറ് രൂപയുടെ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത് പോലെയാണ്.
ചെയ്യുന്ന പോലെയാണ് മൂന്ന് മാസം കൂടുമ്പോൾ.
നമ്മൾ കൊടുക്കുന്ന മൂന്ന് മാസം കൂടുമ്പോൾ നമ്മളുടെ നമ്മൾ കൊടുക്കുന്ന രക്തം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവിടെ റീപ്ലേസ് ആകുകയും ചെയ്യും. അപ്പം ഒരു വലിയൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇതിനകം നൂറ്റി ഇരുപത്തി നാല് തവണ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ തവണ എന്താണ് സ്പെഷ്യാലിറ്റി?
ഈ മാസം തന്നെ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ തവണ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മാസം കൊടുക്കാറായി. പക്ഷേ ഞാനതൊരു നൂറ്റി ഇരുപത്തഞ്ച് പേരോടൊപ്പം കൊടുക്കുന്ന നമ്മുടെ പാലാ ബ്ലഡ് ഫോറം, നമ്മുടെ ജനമൈത്രി പോലീസിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള പാലാ ബ്ലഡ് ഫോറം. അപ്പോൾ ആ പാലാ ബ്ലഡ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തഞ്ചോളം ആളുകളെ ഒരുമിച്ച് ചേർത്ത് ഒരു മഹാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് സംഘടനയെല്ലാം ചർച്ച ചെയ്ത് വരുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു മാസത്തിനോടിടയ്ക്ക് ആ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ രക്തം ദാനം ചെയ്യും. നൂറ്റി ഇരുപത്തഞ്ച് പേരോടൊപ്പമായിരിക്കും ആ രക്തം ദാനം ചെയ്യുന്നതും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇത് ആരോഗ്യത്തിന് യാതൊരു തകരാറുമില്ല എന്നുള്ളത് എന്നെ കണ്ടു തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ ഈ നൂറ്റി നാ ഇരുപത്തിനാല് തവണയായിട്ട് ഏതാണ്ട് അമ്പത്തിയഞ്ച് അമ്പത്തിയാറ് ലിറ്റർ ബ്ലഡ് എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാൻ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഇതുവരെ എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നവും അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതും ഇത് തന്നെയാണ്. ഇത് ആരോഗ്യത്തിന് യാതൊരു പ്രശ്നമുള്ളതല്ല, അതിനേക്കാളുപരി ഒരു ആരോഗ്യത്തിന് ഗുണമുള്ള ഒരു കാര്യം കൂടിയാണ് ഇതെന്നുള്ളത്.
അപ്പോൾ ലോക രക്തദായക ദിനമാണ് ഇന്ന്. ലോക രക്തദായക ദിനത്തിൻ്റെ സന്ദേശം ഒരു വാക്കുകളിൽ പറയുന്നതിനേക്കാൾ ഉപരി ഈ നൂറ്റി ഇരുപത്തിനാല് തവണ രക്തം ദാനം ചെയ്ത ഈ ഷിബു തെക്കേമറ്റത്തെ തന്നെ പരിചയപ്പെടുത്തുന്നതാണ് നല്ലതെന്ന് തോന്നി. നിങ്ങൾക്കും ആരോഗ്യമുള്ളവർ നിങ്ങളുടെ രക്തം ആവശ്യക്കാർക്ക് ദാനം ചെയ്യുക.